ഹേ ഗായ്സ്, നമ്മൾ വയനാട്ടിൽ നിന്ന് Alappuzha എത്തിയിട്ട് വള്ളംകളി മിസ് ചെയ്യാൻ പറ്റില്ലല്ലോ. അതേ ബോച്ചെ പോണ്. അപ്പം നമുക്ക് വള്ളംകളിക്ക് പോയാലോ? ഫുഡ് കഴിച്ചിട്ട് പോവാം. അപ്പം ഇന്നത്തെ സ്പെഷ്യൽ എന്താണെന്ന് നോക്കാം. ചോറുണ്ട്. ചോറിന് കറി ബീഫ് കറി ഉണ്ട്. ഇത് രാവിലത്തെ പുട്ടാണ്. പിന്നെ നല്ല അടിപൊളി പുളിശ്ശേരി ഉണ്ട്. ഇതെന്തുവാ? ഇത് നാരങ്ങ അച്ചാറ്, നാരങ്ങ അച്ചാറിട്ടത്. ഇത് നമ്മുടെ പെട്ടെന്നുണ്ടാക്കുന്ന മാങ്ങ അച്ചാറ്. പെട്ടെന്ന് പറയുമ്പോൾ ഉണ്ടാക്കുന്ന ഇത് കഞ്ഞിവെള്ളമാണ്. ഇതേ വള്ളംകളിക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ചുണ്ടൻ വള്ളങ്ങളൊക്കെ പോകുന്നു. ആൾക്കാരൊക്കെ തലങ്ങും വിലങ്ങും പോകുന്നുണ്ട്. അപ്പം നമുക്ക് വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് റെഡി ആയാലോ? Alappuzha വരെ വന്നിട്ട് പിന്നെ വള്ളംകളി കാണാതെ എങ്ങനെയാണ് പോകുന്നത് അല്ലേ? അപ്പം റെഡി ആയാലോ? അപ്പം ഞാനും കെട്ടിയവനും ഇതേ കറുപ്പും കറുപ്പൊക്കെ ഇട്ട് റെഡിയായി. ഇതെൻ്റെ ബ്രദറിൻ്റെ വൈഫ്. ഞാൻ വീഡിയോ എടുക്കുന്നുണ്ടിട്ട് അവനവിടെ നിന്ന് കളിയാക്കുക. എല്ലാവരും ഇറങ്ങി നമ്മൾ ഉച്ച കഴിഞ്ഞിട്ട് ആണ് തുടങ്ങുന്നത് വലിയ വള്ളത്തിൻ്റെ ഒക്കെ മത്സരം. വലിയ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
ആ പൊക്കോ.
പോകുന്ന വഴിക്ക് എല്ലാവരോടും വിശേഷങ്ങളൊക്കെ പറഞ്ഞാണ് പോകുന്നത്. മാമി മാമനൊക്കെ അവിടെ നിൽപ്പുണ്ട്. ഇതെല്ലാം നമ്മുടെ വീടെല്ലാം അടുത്തടുത്താട്ടോ. നമ്മുടെ വീട്, മാമൻ്റെ മാമി എല്ലാവരും അടുത്തടുത്താണ്. ഒരുപാട് ഹൗസ് ബോട്ടുകളും സ്പീഡ് ബോട്ട് എല്ലാം പോകുന്നുണ്ട്. കുറേ സെലിബ്രിറ്റീസൊക്കെ പോകുന്നുണ്ട്. എനിക്ക് ആ ഒരു പേരറിയില്ല, അങ്ങനെയുള്ള കുറേ സെലിബ്രിറ്റീസും ഉണ്ട്. കണ്ടിട്ടുണ്ട് നമ്മൾ ഈ റീലിലൊക്കെ അങ്ങനെയുള്ളവർ ഉണ്ടോ. നമ്മൾ പോണ വഴിക്കുള്ള ഒരു വീട്ടിലെ രാമനാണ് ഇത്. രാമൻ എല്ലാവരും വള്ളംകളിക്ക് പോകുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുക. ഇത് കണ്ടോ, ഇതാരാന്നറിയോ പോണേ? നമ്മുടെ അച്ചായൻസ് ഗോൾഡിലെ അച്ചായൻ. ആ ബ്ലാക്ക് ഷർട്ട് ഇട്ടത് അച്ചായനാണ്. കുറച്ച് കഴിയുമ്പോൾ കാണാം. പോണ വഴിക്കൊരു വീട്ടിൽ കയറി ആ കൊച്ചിൻ്റെ കയ്യിൽ നിന്ന് പി പി ഊതാൻ വാങ്ങിയ പിന്നെ തിരിച്ചു കൊടുക്കത്തില്ല. പിന്നെ ആ കൊച്ചും കൊടുക്കത്തില്ല, അതും ചെറുതല്ലേ, അതിന് പിണങ്ങി പോണതാണ് ഈ കാണുന്നത്. Alappuzha യിൽ പിന്നെ ഓണവും വള്ളംകളിയൊക്കെ ഏകദേശം അടുത്തടുത്തായിരിക്കും വരിക. അപ്പോൾ ഓണം അങ്ങനെ ആഘോഷം ഇല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മുടെ വീട്ടിലൊക്കെ വള്ളംകളിയാണ് കേട്ടോ ആഘോഷം. ആ പരിസരത്തെല്ലാം നമ്മൾ ഭയങ്കരമായിട്ട് സദ്യ, വിരുന്നുകാർ വരുന്നു, ദൂരെയുള്ളവരൊക്കെ വരും, അടുത്തുള്ളവർ വരും, ബന്ധുക്കാരെല്ലാമായിട്ട് നമ്മൾ ഓണം ആഘോഷിക്കുന്നത് പോലെ ഇവിടെ വള്ളംകളി ഒരു ആഘോഷമാണ്. ഞാനിവിടെ താമസിക്കുമ്പോഴേ ഞാൻ മോനു അന്ന് ചെറുതാണ്, മോനുവിനെ എടുത്തുകൊണ്ട് നേരത്തെ വരും. നേരത്തെ വന്നിരിക്കണം, അല്ലെങ്കിൽ സ്ഥലം കിട്ടത്തില്ല. ഇപ്പം ഞങ്ങൾ ഉച്ച കഴിഞ്ഞ് ലേറ്റായിട്ടല്ലേ ഇറങ്ങി. അപ്പം ഇരിക്കാനൊരു നല്ല സ്ഥലം തപ്പിയുള്ള നടപ്പാണിത്. നിറയെ ആളാണ്, അപ്പുറവും ഇപ്പുറവും ഈ തോടിൻ്റെ അപ്പുറവും ഇപ്പുറവും എല്ലാം നിറച്ച ആൾ. ഇതാണ് സ്റ്റാർട്ടിങ് പോയിന്റ്. ഇവിടുത്തെ പാലത്തിൻ്റെ ഉദ്ഘാടനം ഇപ്പോൾ കഴിഞ്ഞേ ഉള്ളൂ കേട്ടോ. അതാണ് ആ പാലം നല്ല കളർഫുള്ളായിട്ടില്ലേ, നമ്മുടെ പുതിയ പാലമാണ്. അപ്പം നമ്മളെവിടെ പറഞ്ഞു നിർത്തി. അങ്ങനെയാണ് ഇവിടെ ഓണത്തിനെക്കാട്ടി കൂടുതൽ എല്ലാവരും വള്ളംകളീൻ്റെ ദിവസമാണ് ആഘോഷിക്കുന്നത്. എന്ന് വെച്ചാൽ ഓണാഘോഷം ഇല്ലയെന്നല്ല കേട്ടോ. ഇത് കണ്ടോ ഓരോ വള്ളങ്ങൾ പോണത്. കളി തുടങ്ങിയിട്ടില്ല, എനിക്ക് തോന്നുന്നു ഇവർ ട്രയൽ നടത്തുകയെന്ന് തോന്നുന്നു. ഒരു വള്ളമായിട്ട് എങ്ങനെ മത്സരിക്കുന്നത്, അത് ഒരു വള്ളം മാത്രമേ പോകുന്നുണ്ട്.
എന്തോരം ആൾക്കാരാന്ന് നോക്കിയത് കാണാൻ വേണ്ടിയിട്ട്. കുട്ടികളും മുതിർന്നവരും ഒക്കെ, കുട്ടികളെയൊക്കെ പെറുക്കിയെടുത്ത് എല്ലാവരും നേരത്തെ സ്ഥലം പിടിച്ചിട്ടുണ്ട്. നമുക്ക് ഇരിക്കാൻ പോലും ഒരു സ്ഥലം കാണുന്നില്ല. ഇത് കണ്ടോ, ഇത് പെണ്ണുങ്ങളുടെ വള്ളം, ചെറിയ ചുണ്ടൻ വള്ളത്തിൽ പെണ്ണുങ്ങളുടെ മത്സരം. അമ്മമാരും ചേച്ചിമാരും എല്ലാ അനിയത്തിമാരും ഒക്കെ ഉണ്ട്. ഇതേ വള്ളങ്ങളൊക്കെ, വലിയ വള്ളങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഈ പോകുന്നത് ആരാന്നറിയോ? നമ്മുടെ കൽബ് സിനിമയിലെ ഒരു നായകനുണ്ടല്ലോ, പേര് സഞ്ജീവോ അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. ദേ അതാണ് ആ പോണത്. ഒരുപാട് സെലിബ്രിറ്റികളെയൊക്കെ കാണാൻ പറ്റും കേട്ടോ. ബോച്ചെ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ അച്ചായൻസ് ഗോൾഡിലെ അച്ചായൻസ്, അങ്ങനെ ഓരോ വള്ളത്തിൽ അവർ ഓരോരുത്തരായിട്ട് പോകുന്നുണ്ടായിരുന്നു. ഇനിയിപ്പോൾ വലിയ മത്സരങ്ങളുടെ വള്ളങ്ങളുടെ മത്സരം നടക്കാനുള്ള സമയമാണ്. നമുക്ക് എവിടെയെങ്കിലും ഒന്ന് ഇരിക്കാം.
അങ്ങനെ അങ്ങോട്ട് നോക്കിയവനെ. ദേ ബോച്ചെ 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 എടുക്കടാ, സൂം ചെയ്യടാ. ആ മതി മതി, സൂം കുറച്ചു. ദേ, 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 അച്ചായൻസ് എടുക്കടാ, സൂം ചെയ്യടാ. ദേ, ദേ. ദേ, ദേ. അതെ, അങ്ങോട്ട് നോക്കടാ. വള്ളമാണല്ലോ വന്നപ്പോ. ഇങ്ങോട്ട് കേറണോടി? കേറണോ?
ഇത് കണ്ടോ, PBC വരുമ്പോൾ ഭയങ്കര സന്തോഷത്തിൽ എല്ലാവരും കാറി കൂവുന്നുണ്ടായിരുന്നു. PBCയിൽ നമ്മുടെ ചേട്ടന്മാരൊക്കെ ഉണ്ട്. 5 പ്രാവശ്യം അടുപ്പിച്ച് ജയിച്ചവരാണ് ഈ PBCക്കാരെ. ഇത് 6ാമത്തെ ജയത്തിന് വേണ്ടിയുള്ള പോക്കാണിത്. ഇത് കണ്ടോ, എൻ്റെ ചേട്ടനാണ് ഈ നിൽക്കുന്നത്.
പിടിച്ചോ അല്ലേ? നല്ലോണം എടുക്കണേ, മൊബൈലൊക്കെ നല്ല. ആ ഇനിയും പിന്നെയും പിന്നെയും. ദേ വരുന്നു. ആ സൂം ഇച്ചിരി സൂം ചെയ്തോ. ആ മതി മതി.
ഇനി കട്ട് ചെയ്തിട്ട് നേരെ എടുക്കണം.
എല്ലാവരും പി പി ഒക്കെ എടുത്ത് റെഡി ആയിട്ടിരിക്കുകയാണ് ഊതാൻ വേണ്ടിയിട്ട്. നമ്മുടെ തനു അവിടുന്ന് പി പി കിട്ടാത്തതുകൊണ്ട് പിണങ്ങി വന്നതാണ്. വരുന്ന വഴിക്ക് ഞാൻ നോക്കി മേടിച്ചു കൊടുക്കാൻ ആരെയും കണ്ടില്ല. ഇവിടെ വന്നപ്പോൾ ദേണ്ട ഏതോ ഒരു ചേട്ടൻ പി പി കൊടുത്ത്. ആ ചേട്ടനോട് പോയി ചോദിച്ചു വാങ്ങിയതാന്ന് തോന്നുന്നു. അത് കിട്ടിയ സന്തോഷത്തിൽ പുള്ളി ഊത്ത് തുടങ്ങി. അപ്പോൾ സ്റ്റാർട്ടിങ് ആയി. സ്റ്റാർട്ടിങ് അറിയിക്കാൻ വേണ്ടിയിട്ട് സ്പീഡ് ബോട്ടിൽ കണ്ടോ, എല്ലാ വള്ളത്തിൻ്റെയും കൊടിയായിട്ട് കണ്ടോ സ്പീഡ് ബോട്ട് പോകുന്നുണ്ട്. കാണാൻ നല്ല ഭംഗിയാണ് കേട്ടോ. വീഡിയോയിൽ കാണുന്നതിൽ നല്ലൊരു വൈബാണ് നമ്മൾ അവിടെ പോയി നേരിട്ട് കാണുമ്പോൾ. അപ്പോൾ വള്ളംകളി സ്റ്റാർട്ട് ചെയ്യുന്ന സ്റ്റാർട്ടിങ് പോയിന്റിലേക്ക് വലിയ വള്ളമൊക്കെ എത്തിയിട്ടുണ്ട്. ഇപ്പം എന്തായാലും തുടങ്ങും. നമുക്കാണെങ്കിൽ ഇവിടെ ഇരിക്കാനും ഒരു സ്ഥലം കിട്ടിയില്ല. ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടിട്ട് എന്നെ കളിയാക്കുന്ന കണ്ടോ. ഇതെൻ്റെ ഹസ്ബൻഡിൻ്റെ അനിയനാണ്.
हिंदी नहीं मुझे बंगाली भाभी, बंगाली कुट्टन, बंगाली कुट्टपन।
മഴ ചതിച്ച ആശാനെ എന്ന് പറയുന്നതുകൊണ്ട് നല്ല മഴ. പിന്നെ ഇതൊക്കെ മുൻകൂട്ടി കണ്ടിട്ട് അമ്മമാർ കുട്ടികൾക്ക് മറ്റേ ഇതൊക്കെ എടുത്തിട്ടുണ്ട്, റെയിൻകോട്ടൊക്കെ എടുത്തുകൊണ്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ പിന്നെ ഒന്നും എടുത്തില്ലല്ലോ, ഞാൻ കണക്ക് കൂട്ടിയില്ല. അതുകൊണ്ട് ഞങ്ങൾ ഓടി അടുത്തുള്ളൊരു വീടിൻ്റെ കോലായിൽ കയറി നിന്നു.
വള്ളംകളിയുടെ ആവേശം മൂത്ത ആൾക്കാരൊക്കെ വെള്ളത്തിലേക്ക് എടുത്ത് ചാടി കേട്ടോ. അവിടെ കിടന്ന് നീന്തുന്നുണ്ടായിരുന്നു. ഇവരെയൊക്കെ ക്ലിയർ ചെയ്യാൻ വേണ്ടിയിട്ട് പോലീസുകാർ എപ്പോഴും ഇങ്ങനെ അതിലെ കൂടെ ചുറ്റുന്നുണ്ടായിരുന്നു. ഒരുപാട് ആൾക്കാരിങ്ങനെ വെള്ളത്തിലേക്ക് ചാടിയിട്ട് മറ്റേ ബോട്ട് റേസിനൊരു ബുദ്ധിമുട്ടുണ്ടാവാൻ പാടില്ലല്ലോ, അതുകൊണ്ട് പോലീസുകാരെല്ലാവരെയും ക്ലിയർ ചെയ്യുന്നുണ്ടായിരുന്നു. അങ്ങനെ ഇക്കൊല്ലത്തെ നമ്മുടെ വള്ളംകളി ഇവിടെ അവസാനിച്ചിരിക്കുന്നു. വില്ലേജ് ബോട്ട് ക്ലബ്ബാണ് ജയിച്ചത്. അപ്പോൾ വള്ളംകളിയൊക്കെ കഴിഞ്ഞ സ്ഥിതിക്ക് നമ്മൾ പതുക്കെ വീട്ടിലേക്ക് വിടുകയാണ്. അപ്പോൾ എല്ലാവരും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലുള്ള Alappuzha യിലെയും വയനാട്ടിലെയും ഒക്കെ വിശേഷങ്ങളായിട്ട് വീണ്ടും വരാം. Bye bye.